BJPക്ക് ഇനി അധികാരം കിട്ടാൻ പാടില്ല എന്ന് ആവർത്തിച്ച് പറയാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു കച്ചവടം സ്വസ്ഥമായി നടത്താൻ പറ്റില്ല എന്ന് തന്നെ. അതായത് നഷ്ടത്തിലൂടെയായിരിക്കും നമ്മുടെ കച്ചവടങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ BJPയുടെ നേതാക്കളോ പ്രവർത്തകരോ നമ്മുടെ കടയിൽ വന്നു കയറിയിട്ട് നമ്മുടെ കടക്കകത്തുള്ള സാധനങ്ങളൊക്കെ അവർക്കാവശ്യമുള്ള രീതിയിൽ എടുത്തു കൊണ്ടുപോകും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടി കിട്ടും, അല്ലെങ്കിൽ ഭരണത്തിന്റെ പേര് പറഞ്ഞിട്ട് നമ്മളെ ഭയപ്പെടുത്തും. ഇനി അതൊന്നുമില്ല എങ്കിൽ നമ്മൾ നിശബ്ദരായി നിൽക്കേണ്ടി വരും. ഈ ഗതികെട്ട, അതായത് തരം താണ ഈ അവസ്ഥയിലേക്ക് നമുക്ക് ചെന്നു കയറേണ്ടതില്ല എങ്കിൽ നിങ്ങൾ ഇപ്പോഴേ കരുതിയിരിക്കുക. പറഞ്ഞു വരുന്നത് ചെന്നൈയിലെ റോയാപ്പേട്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. റോയാപ്പേട്ടിൽ മൂന്നോളം വരുന്ന BJPയുടെ നേതാക്കൾ, അതായത് മണ്ഡലം പ്രസിഡന്റ് അടങ്ങുന്ന നേതാക്കൾ ചെന്നൈയിലെ റോയാപ്പേട്ടിലെ ഒരു biriyani കടയിലേക്ക് രാത്രിയിൽ കയറിപ്പോകുന്നു. എന്നിട്ട് നല്ല രീതിയിൽ, അതായത് വയറ് നിറയുന്ന ഒരവസ്ഥയിൽ തന്നെ ഭക്ഷണം അടിച്ചു കയറ്റുന്നു. എന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ട് പുറത്തേക്ക് പോകുന്നു. ഈ സമയം കടയുടമ ചോദിച്ചു, അല്ല നിങ്ങൾ ബിൽ പേ ചെയ്യുന്നില്ലേ, അതായത് നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിന്റെ പണം തരുന്നില്ലേ എന്ന് ചോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇത് കേട്ടപ്പോഴേ എടുത്തു ചാടിയിട്ട് പറഞ്ഞു, ആരോടാണോ നിങ്ങൾ പണം ചോദിക്കുന്നത്? ഞങ്ങള് BJPയുടെ നേതാക്കളാ, അമിത്ഷയുടെ അടുത്ത അനുയായികളാണ്, അധികം കളിക്കരുത്, കളിച്ചു കഴിഞ്ഞാൽ ഈ biriyani കട ഇവിടെ ഉണ്ടാകില്ല. പക്ഷേ സംഭവം നടക്കുന്നത് UP-യിലല്ലാത്തത് കൊണ്ട്, അതായത് യോഗി ഭരിക്കുന്ന UP-യിലല്ലാത്തത് കൊണ്ടും തമിഴ്നാടെന്ന BJP വിരുദ്ധ പ്രദേശത്തായതുകൊണ്ടും ശക്തമായ മറുപടി നേതാക്കൾക്ക് കിട്ടി. തോന്നിവാസമൊക്കെ അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതിയെന്ന് കടയുടമ പറഞ്ഞു. ഈ സമയമാണ് അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ്, അതായത് പണം കൊടുക്കാതെ മുങ്ങിപ്പോകാൻ ശ്രമിച്ച മണ്ഡലം പ്രസിഡന്റ് പറയുന്നത്, അമിത്ഷയെ വിളിക്കും ഞങ്ങൾ, അമിത്ഷയുടെ അനുയായി നിങ്ങളെ വിളിക്കും, അത് വേണോ എന്ന്. പോയി പണി നോക്കാൻ കടയുടമ പറഞ്ഞു. അതായത് അധികം കളിക്കേണ്ടതില്ല എന്ന് കടയുടമ അങ്ങോട്ട് പറഞ്ഞതോടുകൂടി ആകെ വെട്ടിലായി. തടി തപ്പാൻ ശ്രമിച്ച ഇവരെ രാത്രിയിൽ പെട്രോളിങ്ങിനെത്തിയ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. നാണം കെട്ട് ഇവർ ആകെ നാറിപ്പോയി. അതിന്റെ ദൃശ്യം തമിഴ് മക്കള് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി. ഇതുപോലെ ഇനി ആരെങ്കിലും ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലീസിന് പുറമെ ഞങ്ങളുടെ നല്ല അടിയും കിട്ടുമെന്നുള്ള ഒരു താക്കീതും തമിഴ് മക്കൾ നൽകി. പറഞ്ഞു വരുന്നത്, കർഷകർ ഉത്തരേന്ത്യയിൽ നിന്ന് തുടങ്ങിയ അടി, അതായത് അവരുടെ കൈകൾക്ക് നല്ല രാശിയാണ്, കൊണ്ടുകൊണ്ടേയിരിക്കുകയാണ് BJPയുടെ നേതാക്കളും പ്രവർത്തകരും. തമിഴ് മക്കളുടെ അടുത്ത് അമിത്ഷാക്ക് പുല്ലുവിലയാണെന്ന കാര്യം ഈ പാവങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലേ? News desk, public Kerala.
Mamma's dishwash liquid. Soft on hands.